നമസ്കാരം. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ട് ഒരു christmas കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഡിസംബർ മാസം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ എല്ലാവരും christmas ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ christmas ഗിഫ്റ്റ് വാങ്ങേണ്ടതിൻ്റെയും ഒക്കെ തിരക്കിലായിരിക്കും. പണ്ടൊക്കെ വീടുകളിൽ ഒരു christmas സ്റ്റാർ ഇടും, അല്ലെങ്കിൽ ട്രീ ഉണ്ടാകും, ക്രിബ് ഉണ്ടാകും. എന്നാൽ ഇന്ന് ആ രീതിയൊക്കെ മാറി ഓരോ വീടും christmasvillage മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. വീട്ടിലെ തൂണിലും തുരുമ്പിലും ഈവൻ ബെഡ്ഷീറ്റ് അടക്കം ഈ ഒരു മാസക്കാലം റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലൊക്കെ ഇടുന്ന ഒരുപാട് വീടുകൾ നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും. christmas എന്ന് പറയുന്നത് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശമാണ് ലോകമെങ്ങും നൽകുന്നത്. എന്നാൽ ഈ christmas കാലത്ത് christmas ഗിഫ്റ്റുകൾ വാങ്ങാനുള്ള തിരക്കിനിടയിൽ അതിൻ്റെ ശരിയായ അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് വില കൊടുത്ത് നമ്മൾ ഈ christmas ഗിഫ്റ്റൊക്കെ വാങ്ങുമ്പോൾ ഒരു വിലയും കൊടുക്കാതെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മറ്റുള്ളവർക്ക് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു christmas ഗിഫ്റ്റാണ് സമാധാനം എന്നുള്ളത്. എന്താണ് സമാധാനം? ശാന്തത അഥവാ അക്രമമില്ലാത്ത ഒരു അവസ്ഥയെയാണ് സമാധാനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് മീഡിയ തുറന്നു നോക്കിയാൽ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം അല്ലെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധം, അവിടെയുള്ള ആളുകളുടെയൊക്കെ അരക്ഷിതാവസ്ഥയും അനുകമ്പ നിറഞ്ഞ മുഖങ്ങളുമൊക്കെ നമ്മൾ ദിനം പ്രതി കണ്ടുവരുന്നതാണ്. അവിടെയൊന്നും പോയി സമാധാനം സൃഷ്ടിക്കുക എന്നുള്ളത് നമ്മൾ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം സാധ്യമായ ഒന്നല്ല. എങ്കിൽ കൂടി നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ, അത് വീടായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വിദ്യാലയമായിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഓഫീസായിക്കൊള്ളട്ടെ, അവിടെയൊക്കെ സമാധാനം സൃഷ്ടിക്കാൻ നാം ഒന്ന് മനസ്സ് വിചാരിച്ചാൽ സാധിക്കാവുന്നതേ ഉള്ളൂ. പരസ്പരം ക്ഷമിച്ചുകൊണ്ട് അല്ലെങ്കിൽ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ഈ സമാധാനം എന്ന വാക്കിൻ്റെ ശരിയായ നിർവചനം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കും. ഞങ്ങളുടെ സ്കൂളിലൊക്കെ പേരൻസ് മീറ്റിങ്ങിന് വരുമ്പോൾ ഇപ്പോൾ അമ്മമാർ ഒരുപാട് വിഷമത്തോടെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. മക്കൾ സ്കൂള് വിട്ട് വന്നാൽ മൊബൈൽ ഫോണിലാണ് മുഴുവൻ സമയവും. ഗെയിം കളിക്കുക അല്ലെങ്കിൽ ചാറ്റ് ചെയ്യുക, വേണ്ടാത്ത കൂട്ടുകെട്ടുകളിലൊക്കെ പോയി പെടുമോ എന്നൊരു പേടി തോന്നുന്നു, യാതൊരു സമാധാനവും ഇല്ലാതായി ടീച്ചറെ എന്ന് പറയാറുണ്ട്. അധ്യാപകരോട് ചോദിക്കുമ്പോൾ അവരും പറയും യാതൊരു സമാധാനവും ഇല്ല, പണ്ടത്തെ കുട്ടികളല്ല, ക്ലാസ്സിൽ പഠിപ്പിക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട്, അവർ വളരെ ഡിസ്ട്രാക്റ്റഡ് ആണ്, ക്ലാസ്സിൽ പത്ത് മിനിറ്റ് കൂടുതൽ അവർക്ക് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുന്നില്ല, എന്ത് പറഞ്ഞാലും തിരിച്ച് തർക്കുത്തരം പറയുക, അങ്ങനെ മൊത്തത്തിൽ ന്യൂ ജെനിലെ കുട്ടികളെല്ലാവരെയും കൈകാര്യം ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് പാരൻസും ടീച്ചേഴ്സും ഒക്കെ ഒരുപോലെ പറയാറുണ്ട്.
അപ്പോൾ അവിടെ ഒരു ചെറിയ മാറ്റം വരികയാണെങ്കിൽ നിങ്ങൾ കുട്ടികൾ കുറച്ചുകൂടി മൊബൈൽ ഫോൺ അഡിക്ഷനിൽ നിന്നൊക്കെ ഒന്ന് മാറി വീട്ടുകാരോട് തർക്കുത്തരം പറയാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രധാന കർത്തവ്യമായ നന്നായി പഠിക്കുക അല്ലെങ്കിൽ നല്ല സ്വഭാവത്തിൽ വളരുക എന്നൊക്കെയുള്ള രീതികളിലേക്ക് മാറുകയാണെങ്കിൽ നിങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ സമാധാനം സൃഷ്ടിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സമാധാനം മരുമക്കളും അമ്മായിയമ്മയും തമ്മിലും സമാധാനം സൃഷ്ടിക്കാനായിട്ടാകും, ഭാര്യയും ഭർത്താവും തമ്മിലും സമാധാനം സൃഷ്ടിക്കാനാവും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള രീതിയിൽ കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സമൂഹത്തിലേക്കും സമൂഹത്തിൽ നിന്നും രാഷ്ട്രത്തിലേക്കുമൊക്കെ ഈ സമാധാനത്തിൻ്റെ സന്ദേശം നമുക്ക് പതിയെ പതിയെ അയക്കാനായിട്ട് സാധിക്കും. മദർ തെരേസയുടെ വാക്കുകൾ കടമെടുത്താൽ പുഞ്ചിരിയിൽ നിന്ന് സമാധാനം തുടങ്ങുന്നു എന്നാണ് പറയുന്നത്. മറ്റുള്ളവരുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോ ദിനവും തുടങ്ങട്ടെ. നിങ്ങളെ നേരിട്ട് കാണുന്നവരുടെ മുഖത്ത് നോക്കി നല്ലൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെ സന്ദേശം നമുക്ക് അവരിലേക്കും പകരാം. പ്രതിസന്ധി എന്നുള്ളത് എല്ലാ കാലങ്ങളിലും ഉണ്ടായിരുന്ന ഒന്നാണ്. തിരുക്കുടുംബത്തിലേക്ക് നമ്മളൊന്ന് എത്തിച്ചു നോക്കിയാൽ അവിടെയും നമുക്ക് ഒരുപാട് പ്രതിസന്ധികളിലൂടെ ഔസേപ്പിതാവും മാതാവും കടന്നു പോയതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ഈ പ്രതിസന്ധികളെയെല്ലാം ശാന്തതയോടെ തരണം ചെയ്തവരാണ് ഔസേപ്പിതാവും മാതാവും. അപ്പോൾ ഈ christmas കാലത്ത് പ്രതിസന്ധികളെ സമാധാനത്തോടെ നേരിടാൻ, ശാന്തതയോടെ നേരിടാനൊക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ ഒരു സമാധാനം, സമാധാനത്തിൻ്റെ സന്ദേശം മറ്റുള്ളവരിലേക്കും പരസ്പരം ക്ഷമിച്ചുകൊണ്ട്, പരസ്പരം സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്കും ഈ സമാധാനത്തിൻ്റെ സന്ദേശം എത്തിക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. വീണ്ടും കാണാം. നന്ദി. ശുഭദിനം.